ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് ചെറിയൊരു മീൽസിൻ്റെ Recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് മൊത്തമായിട്ടുള്ള റെസിപ്പിയൊന്നുമല്ല ഞാൻ കാണിക്കുന്നത്. പിന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നപ്പോൾ അവർക്കിഷ്ടം ഫിഷോടൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് രണ്ട് മൂന്ന് തരം ഫിഷൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത് നമ്മുടെ കല്ലുമ്മക്കായില്ലേ, നമ്മൾ കല്ലുമ്മക്കായ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ വേവിച്ച് ഫ്രൈ ആക്കി. ഇതിൽ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ ഫ്രൈ ആക്കിയതും പിന്നെ ഇത് നമ്മുടെ ഞണ്ട് നല്ലപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇതിലേക്ക് സവാളയും പിന്നെ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചേർ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് ഒന്നിങ്ങനെ വേവിക്കാനൊരു അഞ്ച് മിനിറ്റ് സമയം ഇങ്ങനെ വേവിച്ചിട്ട് ഇതിന് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, പിന്നെ കുറച്ച് കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി. അപ്പം നമ്മുടെ നല്ല ഞണ്ട് വറവ് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ, ഇങ്ങനെ വറവൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത് ഉമ്മയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചെറിയ ചെറിയൊരു ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ അയക്കൂറയില്ലേ, അതിങ്ങനെ മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് സുറുക്കയില്ലേ അതൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇങ്ങനൊരു ഒരു മണിക്കൂർ നേരം വെച്ചിട്ടുണ്ടാവും. ഇനി ഇത് എണ്ണയിലിട്ട്, നല്ല വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കലാണ്. ഇത് ഒരു മണിക്കൂറൊക്കെ വെച്ചതുകൊണ്ട് തന്നെ നല്ല ഉപ്പും മുളകും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മളിങ്ങനെ മീനൊക്കെ ഫ്രൈ ആക്കാൻ ഫ്രൈ ആക്കുന്നുണ്ടെങ്കിൽ ഒരു ഒരു മണിക്കൂറൊക്കെ സമയമുണ്ടെങ്കിൽ ഇങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ കൂന്തളെന്ന് പറയും. അതും ഇങ്ങനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഒരു ഫ്രൈ പാനില്ലേ അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ അതിൻ്റെയൊക്കെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ഇതിലേക്ക് ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് ഒന്ന് വേവിക്കോട്ടോ. എന്നിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷമാണ് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് ചേർക്കൽ. മുളക് നമ്മൾ പൊടിയല്ല ചേർക്കുന്നത്, അരച്ച മുളകാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് തരം ഫിഷാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മീൽസൊക്കെ ഏകദേശം ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിതൊക്കെ കഴിക്കലാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ വറവൊന്നും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഞണ്ടൊക്കെ കിട്ടിയാൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ.